Marco പോളോയുടെ പിതാവ് നിക്കോളോ പോളോയും അദ്ദേഹത്തിൻ്റെ സഹോദരനും ക്രൈസ്തവ സഭാ അധികാരികൾക്ക് മുന്നിൽ നിൽക്കുകയാണ്, ചൈനയിൽ നിന്നുള്ള ഒരു സന്ദേശവുമായി. ചൈനയും വെനീസും തമ്മിൽ ഒരു നല്ല ബന്ധം ഉണ്ടാകണമെന്നാണ് നിക്കോളോ പോളോയും സഹോദരൻ മാഫിയോ പോളോയും ആഗ്രഹിക്കുന്നത്. ഈ കാര്യങ്ങൾ എങ്ങനെ വെനീസിലെ അധികാരികളെ ബോധ്യപ്പെടുത്തുമെന്നറിയാതെ അവർ കുഴങ്ങി. കടൽ കടന്നു പോകുന്ന വ്യാപാരികൾ ഓരോ ദേശത്തിൻ്റെയും അംബാസിഡർമാർ കൂടിയാണ്. കിഴക്കൻ യൂറോപ്പ് മുതൽ കിഴക്കൻ ഏഷ്യ വരെ വ്യാപിച്ചു കിടക്കുന്ന വിശാലമായൊരു മംഗോളിയൻ സാമ്രാജ്യം ചെങ്കിസ് ഖാനും അദ്ദേഹത്തിൻ്റെ പിൻഗാമികളും കൂടി സ്ഥാപിച്ചു കഴിഞ്ഞു. എങ്കിലും യൂറോപ്പ് ഇതുവരെ അവരുടെ നേട്ടങ്ങളെ അംഗീകരിച്ചിട്ടില്ല. ചെങ്കിസ് ഖാന്റെ പേരക്കുട്ടിയായ കുബ്ലൈ ഖാനും ഒരു പ്രാകൃതൻ തന്നെയാകും. അങ്ങനെയുള്ള കുബ്ലൈ ഖാനുമായി സൗഹൃദമോ? പുരോഹിതന്മാർ നീരസത്തോടെ നിക്കോളോ പോളോയോടും മാഫിയോ പോളോയോടും ചോദിച്ചു. റിപ്പബ്ലിക് ഓഫ് വെനീസിലെ ക്രിസ്തീയ പുരോഹിതന്മാരുടെ കൗൺസിലിന് മുന്നിൽ കുബ്ലൈ ഖാന്റെ സന്ദേശവുമായി എത്തിയതാണ് പോളോ സഹോദരന്മാർ. ചൈന എന്ന രാജ്യം സമ്പന്നവും പരിഷ്കൃതവുമാണെന്ന പോളോ സഹോദരന്മാരുടെ നിരീക്ഷണം അവർ അംഗീകരിച്ചില്ല. ചൈനക്കാർ കടലാസ് കൊണ്ട് നിർമ്മിച്ച പണം ഉപയോഗിക്കുന്നവരാണെന്നും അത് കൈമാറ്റം ചെയ്യാനും സൂക്ഷിച്ചു വെക്കാനും എളുപ്പമാണെന്നും അവർ പറഞ്ഞു നോക്കി. എന്നാൽ മതപുരോഹിതന്മാരുടെ കൗൺസിൽ ഈ വാദത്തെയും തള്ളിക്കളഞ്ഞു. ഒരു പുരോഹിതൻ അദ്ദേഹത്തിൻ്റെ കൈവശമുള്ള നാണയമെടുത്ത് ഉയർത്തിക്കാട്ടി. ഇതാണ് പണം. അദ്ദേഹം അത് നിലത്തേക്കിട്ടു. നാണയം നിലത്ത് വീണ് കിലുങ്ങി. നാണയം താഴെ വീണാൽ സംഗീതം പോലെ മനോഹരമായ ശബ്ദമുണ്ടാകും. തുടർന്ന് ഒരു മെഴുകുതിരി കൊണ്ടുവരാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. കത്തിച്ചുവച്ച തീയുടെ നേർക്ക് അദ്ദേഹം ആ നാണയം നീട്ടി. ഇത് തീയിൽ നശിക്കില്ല, അദ്ദേഹം പറഞ്ഞു.
നിക്കോളോ പോളോ കൊണ്ടുവന്ന കടലാസ് ആ മെഴുകുതിരിക്ക് നേരെ നീട്ടി. ആ നോട്ട് കത്തി. ഇത്ര ദുർബലമായ ഒന്നാണോ പണം? പരിഹാസത്തോടെ അദ്ദേഹം ചോദിച്ചു. നിക്കോളോ പോളോ അദ്ദേഹത്തെ സഹതാപത്തോടെ നോക്കി. എന്നിട്ട് പറഞ്ഞു, അഭിനന്ദനങ്ങൾ. ഇരുപത് വെള്ളി നാണയങ്ങൾക്ക് തുല്യമായ പണമാണ് നിങ്ങൾ നശിപ്പിച്ചു കളഞ്ഞത്. കടലാസ് പണത്തിൻ്റെ ഉപയോഗം മനസ്സിലാക്കി കൊടുക്കാനുള്ള ശ്രമം നിക്കോളോ പോളോ അവസാനിപ്പിച്ചു. താൻ കുബ്ലൈ ഖാന്റെ ദൂതനായാണ് വന്നിരിക്കുന്നത്. ഒരിക്കൽ കൂടി അദ്ദേഹം ആവർത്തിച്ചു. എന്താണ് അയാൾക്ക് വേണ്ടത്? അവർ അന്വേഷിച്ചു. കുബ്ലൈ ഖാൻ റിപ്പബ്ലിക് ഓഫ് വെനീസുമായി സൗഹൃദം ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിന് ക്രിസ്തുമതത്തെക്കുറിച്ച് അറിയാൻ താൽപ്പര്യമുണ്ട്. ക്രിസ്തുമതത്തെയും പാശ്ചാത്യ സംസ്കാരത്തെയും കുറിച്ച് ചൈനയിലെ ജനങ്ങളെ പഠിപ്പിക്കാൻ പണ്ഡിതന്മാരായ നൂറുപേരെ ഞങ്ങൾക്കൊപ്പം ചൈനയിലേക്ക് അയക്കണം. കൂടാതെ ജെറുസലേം ദേവാലയത്തിൽ നിന്നുള്ള വിശുദ്ധ തൈലവും അദ്ദേഹം ആഗ്രഹിക്കുന്നു. ഇതാണ് കുബ്ലൈ ഖാന്റെ സന്ദേശം. അവർ ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ? പുരോഹിതന്മാർ ചോദിച്ചു. ഇല്ല, അദ്ദേഹം ക്രിസ്തുമതത്തെക്കുറിച്ച് അറിയാനാണ് ആഗ്രഹിക്കുന്നത്, പോളോ സഹോദരന്മാർ മറുപടി നൽകി. ഇതെല്ലാം മംഗോളിയന്മാരുടെ സൂത്രമാണ്, അവിടെ കൂടിയ പുരോഹിതന്മാർ രോഷത്തോടെ അഭിപ്രായപ്പെട്ടു. കുബ്ലൈ ഖാന്റെ അഭ്യർത്ഥന പുരോഹിതന്മാർ തള്ളിക്കളഞ്ഞു. ഇതൊരു ചതിപ്രയോഗമാണോ എന്ന് ആർക്കറിയാം? കൗൺസിലിലെ മുതിർന്ന പുരോഹിതൻ പറഞ്ഞവസാനിപ്പിച്ചു. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യണം? നിരാശയോടെ നിക്കോളോ പോളോ ചോദിച്ചു. കാത്തിരിക്കുക, റോമിന് ഒരു പോപ്പ് ഉണ്ടാകുന്നതുവരെ. കൗൺസിൽ യോഗം പിരിഞ്ഞു. നിരാശരായി മടങ്ങാനൊരുങ്ങിയ പോളോ സഹോദരന്മാരെ നല്ല വാക്കുകൾ പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ ഒരാളുണ്ടായിരുന്നു. വെനീസിലെ ഭരണാധികാരി, ഡോജ് ഓഫ് വെനീസ് എന്ന സ്ഥാനമുള്ള ലോറൻസെ ടിപ്പേളോ. മാർപ്പാപ്പയ്ക്ക് പകരം അദ്ദേഹത്തിൻ്റെ പ്രതിപുരുഷനായി നിയമിതനായിരിക്കുന്ന ആർച്ച് ബിഷപ്പ് തിയോബാൾഡോ വിസ്കോന്തിയെ ചെന്ന് കാണാൻ അദ്ദേഹം നിർദ്ദേശിച്ചു. കുബ്ലൈ ഖാനുമായി ഒരു നല്ല ബന്ധം രൂപപ്പെടുത്താനുള്ള അവസരമുണ്ടാകും എന്നദ്ദേഹം ഉറപ്പ് നൽകി. അതിനുവേണ്ടി കാത്തു നിൽക്കേണ്ടതില്ല എന്നും ചൈനയിലേക്കുള്ള മടക്കയാത്രയ്ക്ക് വേണ്ട തയ്യാറെടുപ്പുകൾ തുടങ്ങാനും അദ്ദേഹം നിർദ്ദേശിച്ചു.
Arch bishop Theobaldo Visconti തന്നെ ആയിരിക്കുമോ പുതിയ പോപ്പ് എന്ന നിക്കോളോ പോളോയുടെ ചോദ്യത്തിന് ലോറൻസോ ടിപ്പേളോ വ്യക്തമായ മറുപടി നൽകിയില്ല. അദ്ദേഹം പോപ്പാകാൻ തികച്ചും യോഗ്യനാണ്. അദ്ദേഹത്തിൻ്റെ സൗഹൃദവും അനുഗ്രഹവും നിങ്ങൾക്കുണ്ടാകും, അദ്ദേഹം പറഞ്ഞവസാനിപ്പിച്ചു. ടിപ്പേളയുടെ വാക്കുകൾ നിക്കോളോ പോളോയ്ക്കും മാഫിയോ പോളോയ്ക്കും ആശ്വാസം നൽകി. കൗൺസിൽ അംഗങ്ങളെ സന്ദർശിക്കാൻ പോയ നിക്കോളോയും മാഫിയോയും സന്തോഷത്തോടെയാണ് വീട്ടിലേക്ക് മടങ്ങിയത്. അവർ മാർക്കോ പോളോയ്ക്ക് ചൈനയെക്കുറിച്ച് മറ്റുമുള്ള കഥകൾ പറഞ്ഞുകൊടുത്തു. അവരുടെ സന്തോഷത്തിൻ്റെ രഹസ്യം മാർക്കോ പോളോയ്ക്ക് മനസ്സിലായി. അവർ ചൈനയിലേക്ക് തിരിച്ചു പോകാൻ തയ്യാറെടുക്കുകയാണ്. പക്ഷേ തന്നെ കൂടെ കൊണ്ടുപോകുന്ന കാര്യമൊന്നും അവർ പറയുന്നില്ല. ഞാൻ നിങ്ങളോടൊപ്പം വരാൻ ഒരുക്കമാണ്. എന്നെയും നിങ്ങളുടെ ഒപ്പം കൊണ്ടുപോകണം, മാർക്കോ നിക്കോളോയോടും മാഫിയോടും ആവശ്യപ്പെട്ടു. എന്നാൽ അവർ അവൻ്റെ ആവശ്യത്തോട് യോജിച്ചില്ല. മാർക്കോ, നീ ചെറുപ്പമാണ്. കടലിലൂടെയുള്ള യാത്ര അപകടം നിറഞ്ഞതാണ്. നിനക്ക് അതെല്ലാം നേരിടാനുള്ള പ്രായമായിട്ടില്ല, മാർക്കോ പോളോ നിരാശനായി. ജനിച്ചപ്പോൾ മുതൽ സ്വന്തം പിതാവിൻ്റെ വരവിനായി കാത്തിരിക്കുകയാണ് താൻ. വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പ്. അതിനിടയിൽ അമ്മയും മരിച്ചു. താൻ കാത്തിരുന്നത് അവരുടെ മടങ്ങി വരവിന് വേണ്ടി മാത്രമല്ല, അടുത്ത യാത്രയിൽ അവർക്കൊപ്പം പോകാൻ വേണ്ടി കൂടിയാണ്, മാർക്കോ ചിന്തിച്ചു. അത്ഭുതങ്ങൾ നിറഞ്ഞ മറ്റു ലോകങ്ങൾ കാണാൻ അവൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ പിതാവും അദ്ദേഹത്തിൻ്റെ സഹോദരനും വീണ്ടും ചൈനയിലേക്കുള്ള യാത്രയ്ക്ക് ഒരുങ്ങുന്നു. അവർക്കൊപ്പം യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവരെ യാത്രാ സംഘത്തിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. തന്നെ കൂടി കൂടെ കൂട്ടണമെന്ന ആവശ്യവുമായി മാർക്കോ പോളോ വീണ്ടും പിതാവിന് പിറകെ കൂടി. ഒടുവിൽ അദ്ദേഹം സമ്മതിച്ചു. ഈ പ്രായത്തിൽ കൂട്ടുകാർക്കൊപ്പം അലഞ്ഞു തിരിയാൻ വിടുന്നതിലും നല്ലത് അതാണ്, നിക്കോളോ പോളോ മനസ്സിലുറപ്പിച്ചു.